Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഈ ഒരു സംഭവം ബിഗ് ബോസിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. കാരണം ഹൗസ് മേറ്റ്സിൽ ആരെങ്കിലും റൂമിൽ കിടന്നുറങ്ങിയാലടക്കം പട്ടിയെ കൊണ്ട് കുരപ്പിക്കുന്ന ബിഗ് ബോസ് ആണ് ഈ ഒരു സംഭവം കാണാതെ കണ്ണടച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കൺഫെഷൻ റൂമിൽ കിടന്നിട്ട് രണ്ടാളാണ് കിടന്നുറങ്ങുന്നത്. നമ്മുടെ ജാസ്മിനും റസ്മിനും കുറേ നേരം കിടന്നുറങ്ങി. അതിനുശേഷമാണ് ബിഗ് ബോസ് അവർക്ക് മറുപടി കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരുറങ്ങിയ പാടെ തന്നെ ബിഗ് ബോസും ആ വഴി ഉറങ്ങിക്കാണുമെന്നാണ് ഇതിലൂടെ തോന്നുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസ് അവരെ എണീപ്പിക്കുകയോ അവർക്കൊരു താക്കീതെങ്കിലും കൊടുക്കേണ്ടതല്ലേ? ഇതിനു മുന്നേയും ബി ബി ഹൗസിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം സിജോയെ അടിച്ച ആ ഒരു ദിവസം റോക്കി ഇതേപോലെ കൺഫെഷൻ റൂമിൽ വരികയും കുറേ നേരം കരഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു സംഭവം ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറുന്നത്. അതായത് ഇന്നലെ നമ്മൾ ബിഗ് ബോസ് അണ്ണൻ സങ്കടം പറയാനായിട്ട് രണ്ടുപേരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയുണ്ടായി. എന്നാൽ ഇവർ സങ്കടം പറഞ്ഞ് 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 ബിഗ് ബോസ് അണ്ണനെയും പറ്റിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങുകയാണ്. എന്നിട്ടോ കുറേ കഴിഞ്ഞിട്ടും അവർക്കൊരു കൂസലില്ല, ഉറങ്ങുക തന്നെ. പിന്നെ ബിഗ് ബോസ് തന്നെ എണീപ്പിച്ചതാണ് അവരെ രണ്ടുപേരെയും. എനിക്ക് തോന്നുന്നത് കൺഫെഷൻ റൂമിൽ സങ്കടം പറയാൻ വന്ന റസ്മിനെയും ജാസ്മിനെയും ബിഗ് ബോസ് അണ്ണൻ തന്നെ താരാട്ട് പാടി ഉറക്കിയതായിട്ടാണ് ഇതിലൂടെ തോന്നുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു റൂളാണ് കിടന്ന് ഉറങ്ങരുത് എന്നുള്ള കാര്യം, അത് പകലായാലും എപ്പോഴായാലും. എന്നാൽ ഈ ഒരു സംഭവം ബിഗ് ബോസ് അണ്ണൻ തന്നെ തെറ്റിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പിന്നെ ഇതിന് ഗെയിമെന്ന് പേര് വേണോ?